നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയൊരു വയ്യായികയോട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ വോയിസ് ഓവർ ചെയ്യുന്നത് കേട്ടോ. വയ്യായിക എന്താണെന്നുള്ളത് നാളത്തെ വീഡിയോയിൽ പറയാവേ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞു യാത്രയുണ്ട്, നാളത്തെ വീഡിയോ അതായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഗുരുവായൂർ പോകാനിരുന്നതാട്ടോ. ഗുരുവായൂരപ്പൻ എന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ പോകാൻ ഇറങ്ങി നിൽക്കും, എന്നെ അങ്ങോട്ടേക്ക് വിളിക്കുന്നില്ല, നീ വരണ്ട നീ വരണ്ട എന്നാണ് പറയുന്നത്. ഭയങ്കര വിഷമം കേട്ടോ മനസ്സിന്. അങ്ങനെ ഇന്നിപ്പോൾ ഗുരുവായൂർ പോകാൻ പറ്റിയില്ല. പിന്നെ ശരി അടുത്തെപ്പോഴെങ്കിലും പോകാമെന്നുള്ളൊരിതിൽ അങ്ങനെ അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. അത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഗുരുവായൂർ പോകാൻ ഇറങ്ങിയിട്ട് പോകാൻ പറ്റാതെ ആവുന്നത്. എന്തോ അത് മനസ്സിന് ഭയങ്കര വിഷമമുള്ളൊരു സംഭവം കേട്ടോ. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എന്നെ ഞാനാക്കി മാറ്റിയ ഗുരുവായൂരപ്പനെ കാണാൻ പറ്റാതെ വരുമ്പോൾ എനിക്ക് അതൊരു ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. നമ്മുടെ കാറെടുത്തിട്ട് ഇതുവരെ അങ്ങോട്ടേക്ക് പോയില്ല. കാറെടുത്ത ശേഷം ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് പോകാൻ നോക്കിയിട്ട് പറ്റുന്നില്ല കേട്ടോ. ആ ഓക്കെ, നമുക്കിനി എപ്പോഴെങ്കിലും പോകാൻ പറ്റുമ്പോൾ പോകാം അല്ലേ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ദിവസവും ഒരു ഭക്ഷണവും ശരിക്കും ഞാൻ കഴിക്കാറില്ല. diet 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 എന്ന് പറഞ്ഞിട്ട് എത്രയോ വർഷങ്ങളായിട്ട് അങ്ങനെയാട്ടോ. ചിലപ്പോൾ ഇഷ്ടം തോന്നുന്ന ഒരു ആഹാരം ഒരു നേരം വാരി വലിച്ചൊക്കെ കഴിക്കും, അങ്ങനെയാണ്. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മൂന്ന് നേരവും നന്നായിട്ട് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് നേരെ മങ്കാട്ടുകടവിലുള്ള മങ്കാട്ടുകടവ് നമ്മൾക്കൊരു ചർച്ചുണ്ട് കേട്ടോ. മങ്കാട്ടുകടവ് എത്തണ്ട, ഞാൻ മുന്നേ അണ്ണൂരേക്കൊക്കെ തിരിഞ്ഞ് പോകുന്നതിന് മുന്നേ ഒരു ചർച്ചുണ്ട്. ആ ചർച്ചിൻ്റെ ഓപ്പോസിറ്റ് നമുക്കൊരു ചേട്ടനുണ്ട്, സന്തോഷ് ചേട്ടൻ്റെ കട. ചേട്ടൻ്റെ വീട് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ചേട്ടൻ്റെ അവിടെയാണ് എപ്പോൾ നമുക്ക് ദോശയും രസവടയും ഓംലെറ്റും ഒക്കെ കഴിക്കണമെന്ന് തോന്നിയാൽ വരുന്നത് കേട്ടോ. ചേട്ടൻ്റെ അവിടെ പൊറോട്ടയും ഇടിയപ്പവും മുട്ടക്കറിയൊക്കെ ഉണ്ടെങ്കിലും ഹൈലൈറ്റ് ദേ ഈ ഒരു സാധനമാണ്. ദോശയും രസവടയും ഓംലെറ്റും പപ്പടവും ചമ്മന്തിയും മുളക് കറിയും ഒക്കെ കൂട്ടി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഏട്ടനോട് പറഞ്ഞ് നമുക്കവിടെ പോയി കഴിക്കാമെന്ന്. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ നെട്ടയത്തുനിന്നാണ് വന്നത് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ ഉപ്മാവായിരുന്നു. അപ്പോൾ ഏട്ടന് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് വാങ്ങിയില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാനെങ്കിൽ ദോശ വാങ്ങിയിട്ട് വരാം. ഞാൻ പറഞ്ഞു എനിക്ക് വാങ്ങിയിട്ട് വരണ്ട, എനിക്ക് അവിടെ ഇരുന്ന് തന്നെ കഴിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. കാരണം അവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം വേറെ, പൊതിഞ്ഞ് വാങ്ങി നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കുമ്പോൾ അത് വേറെ.
അങ്ങനെ എന്തായാലും നേരെ ഇവിടെ വന്ന് ഒരു ദോശ, ഒരു രസവട, ഒരു ഓംലെറ്റ്, ഒരു സിംഗിൾ ഓംലെറ്റ്, ഒരു പപ്പടം, കുറച്ച് ചമ്മന്തി, കുറച്ച് മുളക് കറി എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് കഴിക്കാം കേട്ടോ. ഹാ, എന്താ സ്വാദ്! ആ ഭയങ്കര ടേസ്റ്റാട്ടോ അത്. എല്ലാം കൂടി വേണം. കുറച്ച് സാമ്പാർ കൂടി ആവാമായിരുന്നു, ഇവിടെ സാമ്പാറുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ സാമ്പാറില്ലാതെ കഴിച്ച്, സാമ്പാറില്ലെങ്കിലും കുഴപ്പമില്ല, ഈ സാമ്പാർ കൂടെ ഉണ്ടെങ്കിൽ ആ സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റ് കൂടെ അതിൽ നിൽക്കും കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ബെൽജിയം വഫൽസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, അത് എവിടെയാണെന്നുള്ളത് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ട്രിവാൻഡ്രത്ത് എൻ്റെ അറിവിൽ ലുലുവിലും ശാസ്തമംഗലത്തും മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ട്രിവാൻഡ്രത്തുള്ളവർക്കാണെങ്കിൽ മനസ്സിലാവും ട്രിവാൻഡ്രം ശാസ്തമംഗലമുള്ള ഔട്ട്ലെറ്റിലാണ് ഞാൻ പോയെന്നുള്ളത്. എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്തുള്ളവരായിരിക്കില്ല എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എവിടെയാണെന്നൊന്ന് മെൻഷൻ ചെയ്യണം, കാരണം അവരുടെ ഫ്രണ്ട്സും ഇതിൻ്റെ ഒരു ഫ്രാഞ്ചൈസീസാണ്. അപ്പോൾ അവർക്കും അതിനെ ബിസിനസ്സിനെ ബാധിക്കും എന്നുള്ള രീതിയിൽ അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഞാൻ കറക്റ്റ് എവിടെയാണെന്നുള്ളത് മെൻഷൻ ചെയ്തില്ല. ഞാൻ പോയ ബെൽജിയം വേഫൽസ് എന്ന് പറയുന്നത് ശാസ്തമംഗലത്തുള്ള ബെൽജിയം വേഫൽസാണ്. വളരെ മോശം എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. അവിടുത്തെ സ്റ്റാഫുകളായാലും ഒരു അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അറിയത്തില്ല, വളരെ മോശം എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അത് ഞാൻ അന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്ത കാര്യം തന്നെയാണ്. പക്ഷേ വേഫൽസ് നല്ലതാണ്, നമുക്ക് നമ്മുടെ ഏരിയയ്ക്ക് അടുത്തായതുകൊണ്ടാണ് അവിടെ നിന്ന് വാങ്ങിയത് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ നിന്നൊരു വാങ്ങലുണ്ടാവില്ല, ലുലുവിൽ പോയി വാങ്ങിയാലും മതിയല്ലോ. ഓക്കെ, അപ്പോൾ അത് ട്രിവാൻഡ്രം ശാസ്തമംഗലത്തുള്ള ബെൽജിയൻ വേഫൽസിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് എനിക്കൊരു മോശം എക്സ്പീരിയൻസ് ഉണ്ടാവുകയും ചെയ്തത് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റായിട്ടുണ്ട്. ദോശയും രസവടയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. എന്നിട്ട് ഞാൻ നേരെ നെട്ടയത്ത് പോയി കേട്ടോ. ഏട്ടനവിടെ നെട്ടയത്ത് പോകേണ്ടെന്തോ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആവശ്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അച്ഛനും ഏട്ടനും കൂടിയാണ്. ഇപ്പം നമുക്ക് ശ്രീലകം ബിൽഡേഴ്സ് എന്ന് പറഞ്ഞിട്ട് അച്ഛനൊരു കൺസ്ട്രക്ഷൻ കമ്പനിയൊക്കെ ഉണ്ട്. അപ്പം അവിടുത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം അച്ഛനും ഏട്ടനും കൂടിയാണ് നോക്കി നടത്തുന്നത്. അപ്പം അങ്ങനെ അച്ഛനെയും പിക്ക് ചെയ്തവർക്ക് എവിടെയോ കൺസ്ട്രക്ഷൻ നടക്കുന്നിടത്ത് പോവേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഏട്ടൻ നെട്ടയത്ത് പോ ഇടയ്ക്കിടയ്ക്ക് ഏട്ടൻ നെട്ടയത്ത് പോകുന്നത് അതിനാട്ടോ. അവിടെ വന്നാലും അവിടെ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും ഉച്ചയ്ക്ക് ഊണ് കഴിക്കലും ഒക്കെ ഏട്ടന് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവിടെ പോയാലും നേരെ വീട്ടിൽ വന്നല്ലാതെ കഴിക്കില്ല, അല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിച്ചാലും ഇവിടെ നിന്ന് കഴിക്കുന്നത് വലിയ പാടുള്ള കാര്യമാണ് കേട്ടോ. വീട്ടിൽ കയറുന്നതും വലിയ പാടാണ്, വല്ലപ്പോഴൊക്കെ കയറുമെന്നല്ലാണ്ട് വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ ആൾക്ക്. അങ്ങനെ നേരെ നെട്ടയത്ത് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് വന്നു. ചീമ ഇവിടെ ഉണ്ടായിരുന്നു. ചീമയെന്ന് പോകുമെന്നൊക്കെ പറഞ്ഞ് നിന്നിട്ട് ചീമ പിന്നെ അത് ക്യാൻസൽ ചെയ്തിട്ട് പോകുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞ് ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് കഴിക്കാൻ കൊഞ്ചൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ചെമ്മീൻ, കൊഞ്ചെന്ന് പറഞ്ഞാൽ ചെമ്മീൻ കേട്ടോ, ചെമ്മീനൊക്കെ ഉണ്ട്, ഇവിടെ നിന്ന് കഴിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ഏട്ടനപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രാവിലെ പറഞ്ഞിരിക്കുകയാണ് ഉച്ചയ്ക്ക് എനിക്ക് ബിരിയാണി മതി, നമുക്ക് ഉച്ചയ്ക്ക് ബിരിയാണി കഴിക്കാം, പാരഗണിൽ പോയി ബിരിയാണി കഴിക്കാം എന്നിങ്ങനെ ഏട്ടനെ പറഞ്ഞ് സെറ്റാക്കിയാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് എനിക്ക് പാരഗണിൽ പോയി കഴിക്കാനൊന്നും വയ്യ, വേണമെങ്കിൽ വന്ന് വാങ്ങിച്ച് ഓർഡർ ചെയ്ത് നമുക്ക് വീട്ടിൽ സ്വിഗ്ഗി ഇങ്ങനെ ഓർഡർ ചെയ്യാം, അപ്പം നമുക്ക് കഴിക്കാം. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അവിടെ ചെന്നിരുന്ന് കഴിക്കുന്നത് സത്യം പാരഗണിൽ നിന്ന് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഓൺലൈനായിട്ട് വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് കൊണ്ടുവന്ന് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് സത്യമായിട്ടും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കൊണ്ടുവന്ന് കഴിക്കണ്ട, എനിക്ക് പോണ വഴിക്ക് നമുക്ക് പോയി കഴിക്കാം. അപ്പോൾ അത് പറഞ്ഞിട്ട് ഏട്ടൻ കേൾക്കുന്നില്ല. അപ്പോൾ പിന്നെ പാഴ്സലെങ്കിൽ പാഴ്സൽ എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ഇരിക്കാം കേട്ടോ. അപ്പോൾ അതേ നല്ല ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ട്, ക്ലീൻ ചെയ്തൊക്കെ കൊണ്ടുവന്നു കേട്ടോ. ചീമയാണെങ്കിൽ ഇരുന്നിടത്തുനിന്ന് അനങ്ങത്തില്ല കേട്ടോ. അവൾക്ക് ഭയങ്കര ക്ഷീണം, എണീക്കാൻ വയ്യ, ഭയങ്കര തണുപ്പ്, അവിടെ വയ്യ ഇവിടെ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരേ ഇരിപ്പ് ഒരേ കിടപ്പ് കേട്ടോ. ഒട്ടും അവൾ നടക്കുക ഒന്നും ചെയ്യില്ല. അങ്ങനെ വഴക്ക് പറഞ്ഞ് രണ്ട് സ്റ്റെപ്പൊക്കെ നടന്നാൽ നടന്നു. അപ്പോൾ മീൻ വന്നപ്പോൾ അമ്മ പറഞ്ഞ് പോയി വാങ്ങാമെന്ന് പറഞ്ഞിട്ട് വലിയ പാടുപെട്ടൊക്കെ പോയി വാങ്ങിച്ചിട്ട് ഇതേ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദ്യം നമ്മൾ ഒരു കിലോ ചെമ്മീനാണ് ഓർഡർ ചെയ്തത്. ആദ്യം അര കിലോ കൊണ്ടുവന്നു, പിന്നീടാണ് ഒരു കിലോ എന്നറിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് അര കിലോടെ കൊണ്ടുവന്നു കേട്ടോ. എന്നിട്ട് പോകുന്ന വഴിക്ക് എടപ്പഴങ്ങിയിലുള്ള മലബാർ ഹോട്ടലെന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിൽ വന്ന് ബിരിയാണി വാങ്ങാൻ കരുതി. ഇവിടുത്തെ ഒരുപാട് നല്ല റിവ്യൂസ് ഒരുപാട് പേര് പറഞ്ഞു. ഇതുവരെ ഞാൻ ഇവിടെ നിന്ന് ബിരിയാണി വാങ്ങിയിട്ടില്ല. അങ്ങനെ വാങ്ങാമെന്ന് പറഞ്ഞാണ് ഇവിടെ വന്ന് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ബിരിയാണി വാങ്ങി, ഏട്ടനൊരു ബീഫ് ബിരിയാണിയും വാങ്ങി, ഞാനൊരു ചിക്കൻ ബിരിയാണിയും വാങ്ങി. തൊണ്ണൂറ്റൊമ്പത് രൂപ ബിരിയാണിക്കുള്ളൂ. കൊള്ളാല സംഭവം എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ പാഴ്സലും വാങ്ങി വീട്ടിലോട്ട് പോയി. നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണി എനിക്ക് തോന്നുന്നു മലബാർ കല്യാണ ബിരിയാണി ബിരിയാണി എന്നാണ് എഴുതി വെച്ചിരുന്നത്. ഇവിടെ ബിരിയാണി ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഈ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി പോലെ റെഡ് കളറിലൊക്കെ ബിരിയാണി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് അറിയില്ല. എന്തായാലും ആ ഒരുപാട് പേര് ഒരുപാട് നാളായി ഇവിടെ തുടങ്ങിയിട്ട് ഒരുപാട് പേര് ഇത്രയും നല്ല റിവ്യൂ പറയുന്ന തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ആ ഒരു നല്ല ബിരിയാണി എന്താണെന്നുള്ളത് നോക്കി കഴിച്ചു നോക്കാമെന്ന് കരുതിയിട്ടാണ് ഇപ്രാവശ്യം വാങ്ങിയത്. അങ്ങനെ ആ പാഴ്സലും വാങ്ങി നേരെ വീട്ടിലേക്ക് പോവാണ്. ബിരിയാണി എന്ന് പറഞ്ഞാൽ ഞാൻ ചാവും കേട്ടോ. എനിക്ക് എവിടെ ബിരിയാണി കിട്ടിയാലും ഞാൻ പോയി ഏറ്റവും നല്ല ബിരിയാണി എവിടെയാണ് ഉള്ളതെന്ന് നോക്കി കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അജുവയിലൊക്കെ ബിരിയാണി ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴൊന്നും എനിക്ക് തോന്നുന്നില്ല അജുവയിൽ പണ്ടത്തെ ആ ഒരു ടേസ്റ്റ് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ കുറേ നാളായി അജുവയിൽ നിന്നൊക്കെ കഴിച്ചിട്ട്. ഇപ്പോൾ പിന്നെ പണ്ടൊക്കെ അജുവയൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ചെറിയ ചില ബിരിയാണി സ്പോട്ടുകളെന്ന് പറയാനായിട്ട്. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള ബിരിയാണികൾ വന്നപ്പോൾ ഒരുപാട് നാളായിട്ടോ അജുവയിൽ പോയിട്ട്. അങ്ങനെ വീട്ടിൽ വന്ന് ബിരിയാണി പൊതി തുറക്കുകയാണ്. അപ്പോൾ അതിലേക്ക് പൊതി പൊതിഞ്ഞാണ് തന്നത് കേട്ടോ, മറ്റേ ബോക്സിലൊന്നും അല്ല. അപ്പോൾ അതേ നോക്കി അതിൻ്റെ കൂട്ടത്തൊരു പഴമുണ്ട്, ഒരു സാലഡുണ്ട്, പിന്നെ രണ്ട് പിക്കിളിൻ്റെ ഒരു ഒരു പിക്കിളും ഒന്ന് വേറെന്തോ ഒരു പിക്കിൾ പോലെ ഇരിക്കുന്നു, എന്തോ ഒരു സ്വീറ്റ് ആയിട്ടുള്ള എനിക്ക് ഒരു ടൊമാറ്റോ ചട്നി പോലെ എന്തോ തോന്നി. ഇവിടെ മന്തിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സോസാണോ എന്താണെന്ന് അറിയില്ല, ഒരു സ്വീറ്റ്നെസ്സൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഒരു റോബസ്റ്റ പഴം ചോറും ഒക്കെ ഉണ്ടായിരുന്നു. രണ്ട് പൊതിയും അങ്ങനെ പൊതിഞ്ഞാണ് തന്നിട്ടുണ്ടായിരുന്നത്, പേപ്പർ പൊതിയായിട്ടാണ് തന്നത്. അതിലും പഴവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പൊതി ഞാൻ ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇതിലേതാണ് ബീഫ് ഇതിലേതാണ് ചിക്കൻ എന്നൊരു ഐഡിയ ഇല്ല കേട്ടോ, അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നില്ല. ഇനി ബിരിയാണി എങ്ങനെയാ എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. First impression is the best impression എന്ന് പറയുമ്പോൾ കണ്ടപ്പോൾ തന്നെ തൃപ്തിയായിട്ടോ. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വർത്താണെന്ന് തോന്നി കണ്ടിട്ട്. ഓപ്പൺ ചെയ്തപ്പോൾ റൈസും ഒക്കെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, കണ്ടിട്ട് കൊള്ളാം. കൈമ റൈസിലാണ്, ഒരു മുട്ടയുണ്ട്. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എന്ത് കൊണ്ടും വേർത്താണ്. ഇത് ഞാൻ കൈയിട്ട് നോക്കിയപ്പോൾ ബീഫ് ബിരിയാണി ആട്ടോ. അപ്പോൾ ബീഫ് എൻ്റേതല്ല, ഏട്ടൻ്റെയാണ്. അതിനെ മാറ്റി വെച്ചിട്ട് എൻ്റെ ചിക്കൻ ബിരിയാണി ഓപ്പൺ ചെയ്തു. ബീഫ് ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്തു, കൊള്ളാം കേട്ടോ, സംഭവം കൊള്ളാം. ഇത് എനിക്ക് തോന്നിയത് നമ്മുടെ പ്രോപ്പർ ദം ബിരിയാണിയല്ല, ഈ സെപ്പറേറ്റ് ചിക്കൻ കറിയും റൈസും കൂടെ ആയിട്ടൊക്കെ മിക്സ് ചെയ്ത് തരില്ല, ആ ഒരു ബിരിയാണിയുടെ ടേസ്റ്റ് തോന്നി. മസാലയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്ക് അത് ഇഷ്ടപ്പെടും കേട്ടോ. ഇതാണ് ചിക്കൻ ബിരിയാണി. ഒരു മുട്ടയും രണ്ട് വലിയ പീസും ഉണ്ടായിരുന്നു, എക്സ്ട്രാ ഒരു കുഞ്ഞു പീസും ഉണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിൽ ഒരു മൂന്ന് പീസ് ഉണ്ടായിരുന്നു. എന്തായാലും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സംഭവം വേർത്താണ്. ഇനി ബിരിയാണി എങ്ങനെയെന്ന് ചോദിച്ചാൽ പേഴ്സണലി എനിക്ക് ഈ ബിരിയാണിയുടെ ടേസ്റ്റ് ഇഷ്ടമായിട്ടില്ല. എനിക്ക് ദം ബിരിയാണിയാണ് കൂടുതൽ ഇഷ്ടം. ഈ ഒരു റൈസും സെപ്പറേറ്റ് കറിയുമായിട്ടൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. എനിക്ക് പേഴ്സണലി ഇഷ്ടമായിട്ടില്ല. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എന്തുകൊണ്ടും വേർത്താണ് കേട്ടോ. ബിരിയാണി സൂപ്പറായിരുന്നു. മീൻസ് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സൂപ്പറായിരുന്നു. എൻ്റെ ടേസ്റ്റ് ദം ബിരിയാണിയുടെ ടേസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് ആ ബിരിയാണി ഒട്ടും തന്നെ ഇഷ്ടമായില്ല കേട്ടോ.
ഓക്കെ, അത് കഴിഞ്ഞ് ബിരിയാണി എല്ലാം കഴിച്ച് കഴിഞ്ഞിരുന്നപ്പോഴേക്കും വൈകിട്ടായി. വൈകുന്നേരം ദേ അമ്മൂമ്മയും മോനും കൂടി എൻ്റെ പിച്ചി മോഷ്ടിക്കാനായിട്ട് വന്ന കേട്ടോ. അങ്ങനെ ഞാൻ രണ്ടുപേരും കൈയോടെ പിടികൂടി കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ണൻ ഭയങ്കര സ്മാർട്ട് ബോയ് ആട്ടോ. നല്ല ഡാൻസും പാട്ടും ഒറ്റ പ്രാവശ്യം കണ്ടാൽ മതി അവൻ അതെല്ലാം ക്യാച്ച് ചെയ്ത് അപ്പം തന്നെ അതുപോലെ ചെയ്യും. തേനു ഡാൻസ്, തേനുവിൻ്റെ അനിയനാട്ടോ. തേനു ഡാൻസൊക്കെ കളിക്കുന്നത് കണ്ടിട്ട് അതുപോലെ നോക്കി കളിച്ച് അതിൻ്റെ ഇതൊക്കെ ആൻറ്റി വീഡിയോ സ്റ്റാറ്റസൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടു കേട്ടോ. നല്ലതായിട്ട് സ്മാർട്ടായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും. സംസാരമായാലും നല്ല രീതിയിൽ ചെയ്യും കേട്ടോ. എന്നിട്ട് നേരെ വൈകുന്നേരം ഇന്നിപ്പോൾ പറഞ്ഞില്ല എന്ന് പറഞ്ഞ് നിന്നതാണ് ചീമയ്ക്ക് നാളെ ബിരിയാണി കഴിക്കണം, വന്നുണ്ടാക്കി തരുമോ, എൻ്റെ ബിരിയാണി കഴിക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ ഞാൻ നേരെ നെട്ടയത്ത് വന്നത്. നോക്കിയപ്പോഴേക്കും കൊഞ്ചിൽ ബാക്കി ഇരിപ്പുണ്ട്. അതെല്ലാം കൂടി പിന്നെ കഴിച്ചേക്കാമെന്ന് കരുതി ആ കൊഞ്ചൊക്കെ എടുത്ത് ഞാൻ കഴിച്ചു. ചീമയ്ക്ക് വേണമെന്ന് വെച്ചപ്പോൾ ചീമയ്ക്ക് വേണ്ട, ചീമയ്ക്ക് ഗ്യാസ് കയറി കൊഞ്ച് കഴിച്ചിട്ട് ചീമയ്ക്ക് പെട്ടെന്ന് ഗ്യാസൊക്കെ കയറും കേട്ടോ. അതുകൊണ്ട് ചീമ ചാപ്പാടൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് കഴിക്കാനൊക്കെ. എന്നിട്ട് ഇതേ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കുറേ ഫ്രൂട്ട്സൊക്കെ ഇരിപ്പുണ്ട്. എല്ലാം അഴുവി ഒറ്റ ദിവസമാണെങ്കിൽ ആ ഫ്രൂട്ട്സ് കഴിക്കുക, അടുത്ത ദിവസം നോക്കി എല്ലാം അഴുവിയിരിക്കും കേട്ടോ. അതിനെയൊക്കെ എല്ലാവരും കൂടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ ചീത്ത ആവണ്ടെന്നൊക്കെ പറഞ്ഞെടുത്ത് കഴിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് ചിരിച്ച് ചിരിച്ചിരുന്ന് കഴിക്കുക കേട്ടോ. മാക്സിമം ആ ചീത്ത ആവണ്ടെന്ന് പറഞ്ഞ് കഴിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കൊഞ്ചും ബിരിയാണിയും എല്ലാം കൂടി കഴിച്ചിട്ട് എനിക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് എൻ്റെ വയ്യായി എന്ന് പറയുന്നത്. നാളത്തെ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്, ഇത്രയേ ഉള്ളൂ വിശേഷം. എനിക്കൊരുപാട് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, ഇത്രയൊക്കെ തന്നെ എന്നുമുള്ള വിശേഷം. അതുകൊണ്ടാണ് ഇത്രയും കുഞ്ഞായിട്ട് വീഡിയോ വരുന്നത്. മാക്സിമം നല്ലൊരു വീഡിയോ ലെങ്തി ആയിട്ട് നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.